Praise God. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട, വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ചിന്ത ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോവാണ്. നിങ്ങളുടെ നിങ്ങൾ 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 ഏതൊരു കാര്യത്തിനുള്ള മറുപടിയും ദൈവത്തിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു വ്യക്തിയും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ഇപ്പൊ ആയിരം പേര് ഈ വീഡിയോ കാണുന്നെങ്കിൽ, രണ്ടായിരം പേര് ഈ വീഡിയോ കാണുന്നെങ്കിൽ, ഒരു ലക്ഷം പേര് ഈ വീഡിയോ കാണുന്നെങ്കിൽ, ഒരു കോടി ജനം ഈ വീഡിയോ കാണുന്നെങ്കിൽ, ആ ഒരു കോടി ജനത്തിനും പ്രയോജനപ്പെടുന്ന, ആ ഒരു കോടി ജനത്തിനും ഉപകരിക്കുന്ന ഒരു സന്ദേശം, അതാണ് ഇന്നത്തെ സന്ദേശം. ഇത് ഒരു പ്രത്യേക കാറ്റഗറിയിലുള്ള അല്ലെങ്കിൽ ഒരു കൂട്ടം വിഭാഗത്തിലുള്ളവർക്ക് വേണ്ടി മാത്രമുള്ളൊരു സന്ദേശമല്ല. ഞാൻ പറഞ്ഞതുപോലെ ഒരു കോടി ജനത്തിനും പ്രയോജനപ്പെടുന്ന, ആർക്കും കളയാനില്ലാത്ത ഒരു സന്ദേശമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നു, ഞാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നു, ഞാൻ നിങ്ങളോട് നിങ്ങൾ നിങ്ങൾ നിങ്ങളോട് ഞാൻ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം വായിച്ചിരിക്കണം. നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം വായിച്ചിരിക്കണം. നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും വായിച്ചിരിക്കണം, വീണ്ടും നിങ്ങൾ വായിക്കണം. കാരണം ഇതിനകത്ത് ഒരു മനുഷ്യന് വേണ്ടുന്നത് എല്ലാം, ഒരു മനുഷ്യനെ ആത്മീയ ജീവിതത്തിൽ അലട്ടുന്നത് എന്താണോ, ഒരു മനുഷ്യനെ ആത്മീയ ജീവിതത്തിൽ വളരാൻ അനുവദിക്കാത്തത് എന്താണോ, ഒരു മനുഷ്യനെ ഭൗതികമായി അനുഗ്രഹിക്കാൻ വിടാത്തത് എന്താണോ, ഒരു മനുഷ്യനെ ശാരീരികമായി ബന്ധിച്ചൊതുക്കിക്കളയുന്നത് എന്താണോ, അതിൽ നിന്നെല്ലാം മോചനം നൽകുന്ന ഒരു റെമഡി ഈ വചനത്തിനകത്തുണ്ട്. അതിൽ നിന്നെല്ലാം അവനെ പുറത്തു കൊണ്ടുവരുന്ന ഒരു വചനം ഇതിനകത്തുണ്ട്. നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനത്തിൽ, ഇതൊരു ഷോർട്ട് മെസ്സേജ് ആണല്ലോ, അപ്പൊ ഞാൻ അതുകൊണ്ട് വളരെ ചെറിയ ഒരു സമയം കൊണ്ട് ഒരു ചിന്ത കൈമാറി ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോവാണ്. നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം അതിന്റെ അൻപതാമത്തെ വാക്യം ഒന്ന് നിങ്ങൾ വായിച്ചേ. നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം അതിന്റെ അൻപതാമത്തെ വാക്യം നിങ്ങൾ വായിക്കുമ്പോൾ, നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എന്റെ കഷ്ടതയിൽ എനിക്ക് ആശ്വാസമാകും. ജീവിക്കുക, ജീവിക്കുക, ജീവിക്കുക. നിന്റെ വചനം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത്. This is my comfort in my affliction that your promise gives me life. ദൈവം നിങ്ങൾക്കൊരു ലൈഫ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ലൈഫില്ല, ജീവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ലൈഫില്ല, എന്തൊക്കെയോ ആയവർക്ക് ലൈഫില്ല. പലരും ലൈഫ് ഇല്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ജീവനില്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് ഒരു പുതിയ ലൈഫ് നൽകാൻ ആഗ്രഹിക്കുന്നു. ഈ പുതിയ ലൈഫ് എന്ന് പറയുന്നത് എല്ലാ മേഖലയിലും ദൈവത്തിന് ഒരു വ്യക്തിയെ പുതുതാക്കുവാൻ കഴിയും. ഞാൻ അതുകൊണ്ടാണ് നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം ഞാൻ ഈ അൻപതാമത്തെ വാക്യം മാത്രം എടുത്തു വായിച്ചു നിങ്ങൾക്ക് പറഞ്ഞു തന്നതുകൊണ്ട് നിങ്ങൾക്ക് അത്രത്തോളം അങ്ങോട്ട് അത് പിടിച്ചെടുക്ക എടുക്കാൻ അതിനെ പൂർ ഈ വചനം ആഗ്രഹിക്കുന്ന ഒരു പൂർണ്ണതയിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷെ നിങ്ങൾ തന്നെ നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തുനിന്നുള്ള മുഴുവൻ ആശയങ്ങളും സന്ദേശങ്ങളും നിങ്ങൾക്ക് എടുക്കാൻ കഴിയും. ദൈവത്തിന്റെ ആഗ്രഹം നിങ്ങൾ കംഫർട്ട് ആകണമെന്നാണ്. ഞാൻ ഈ വായിച്ച അമ്പതാമത്തെ വാക്യത്തിനകത്ത് തന്നെ ഇത്രയുണ്ട്. This is my comfort, this is my comfort. Spiritual ലൈഫിൽ എല്ലാവർക്കും കംഫർട്ട് ഇല്ല, ഫാമിലി ലൈഫിൽ എല്ലാവർക്കും കംഫർട്ട് ഇല്ല, സൊസൈറ്റിയിൽ എല്ലാവർക്കും കംഫർട്ട് ഇല്ല, പൊളിറ്റിക്സിൽ എല്ലാവർക്കും കംഫർട്ട് ഇല്ല. പലരും അൺകംഫർട്ടബിൾ ആയിരിക്കുമ്പോൾ, ഡിസ്കംഫർട്ടബിൾ ആയിരിക്കുമ്പോൾ ബൈബിൾ പറയുന്നു, this is my comfort, this is my comfort. ഈ നല്ല സന്ദർഭത്തിൽ നിങ്ങൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ വാക്ക് ക്രിയേറ്റ് ആകാനാണ്. നിങ്ങളുടെ ഏത് മേഖലയിലും ഈ വാക്ക് ക്രിയേറ്റ് ആകാൻ പോവുകയാണ്. നിങ്ങളുടെ സകല മേഖലയിലും നിങ്ങൾ എവിടെയാണ് അൺകംഫർട്ടബിൾ ആയിരിക്കുന്നത്, നിങ്ങൾ ഡിസ്കംഫർട്ടബിൾ ആയിരിക്കുന്നത്, ഡിസ്കംഫർട്ട് അനുഭവിക്കുന്നത് എവിടെയാണ്? നിങ്ങളുടെ ഫാമിലി ലൈഫിലാണോ, നിങ്ങളുടെ സൊസൈറ്റിയിലാണോ, നിങ്ങളുടെ ആമേൻ ആമേൻ നിങ്ങളുടെ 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 റിലേഷൻഷിപ്പിലാണോ, എവിടെയാണ്? നിങ്ങളുടെ സ്പിരിച്വൽ ലൈഫിലാണോ? എവിടെയാണെങ്കിലും God is going to give you a comfort. God is going to give you a comfort. നിങ്ങളുടെ ഫിനാൻഷ്യൽ മേഖലയിലാണോ, നിങ്ങളുടെ ഓഫീസിലാണോ, നിങ്ങളുടെ ചേർച്ചിലാണോ, നിങ്ങളുടെ ഫ്രണ്ട്സിനിടയിലാണോ, God is giving to a better comfort. Hallelujah. വചനം പറയുന്നു, this is my comfort in my affliction that your promise gives me life. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ, ദൈവത്തിന്റെ വചനങ്ങൾ. അവിടെ ദൈവത്തിന്റെ വചനത്തെ പ്രോമിസ് എന്നാണ് അവിടെ ഇംഗ്ലീഷിൽ എഴുതി എഴുതിയിരിക്കുന്നത്. പ്രോമിസ്. ദൈവത്തിന്റെ വചനങ്ങൾ ഒരു പ്രോമിസാണ്. ദൈവത്തിന്റെ വചനങ്ങൾ ഒരു പ്രോമിസാണ്. പറഞ്ഞേ, ദൈവം എനിക്ക് തന്ന വചനങ്ങളെല്ലാം പ്രോമിസാണ്. ദൈവം എനിക്ക് ഏൽപ്പിച്ച ദൂതുകളെല്ലാം പ്രോമിസാണ്. ഇതൊരു മനുഷ്യൻ പറയുന്നത് പോലെയല്ല. ദൈവം തന്നിരിക്കുന്നതെല്ലാം പ്രോമിസുകളാണ്. അത് ദൈവത്തിന്റെ തന്നെ പ്രോമിസാണ്. ആ പ്രോമിസ് ദൈവം നിവർത്തിക്കും. മനുഷ്യൻ നിങ്ങളോട് ഒത്തിരി കാര്യം പ്രോമിസ് ചെയ്തിട്ടുണ്ട്, തന്നിട്ടില്ല. മനുഷ്യൻ നിങ്ങളോട് ഒത്തിരി കാര്യം പ്രോമിസ് ചെയ്തിട്ട് ചെയ്ത് നിങ്ങളെ നിങ്ങളെ അവിടെ കൊണ്ടുപോയിട്ടില്ല, നിങ്ങളെ അതാക്കി തീർത്തിട്ടില്ല, നിങ്ങളെ അത്തരത്തിൽ നിങ്ങളെ മാനിച്ചിട്ടില്ല. പക്ഷേ ബൈബിൾ പറയുന്നു, ദൈവത്തിന്റെ പ്രോമിസ് നിങ്ങളുടെ ജീവിതത്തിന് ലൈഫ് തരും. ദൈവത്തിന്റെ പ്രോമിസ് നിങ്ങളുടെ ജീവിതത്തിൽ ലൈഫ് കൊണ്ടുവരും. ദൈവത്തിന്റെ പ്രോമിസ് നിങ്ങളുടെ ജീവിതത്തെ ലൈഫ് ഉള്ളതാക്കി തീർക്കും, ജീവനുള്ളതാക്കി തീർക്കും. ആത്മീയ ജീവിതത്തിൽ പ്രോമിസ് ഉണ്ടെങ്കിലും മരിച്ചുപോയവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളെ പുതിയൊരു ആത്മീയ ജീവിതത്തിലേക്ക് കർത്താവ് പണിതുയർത്തും. അൻപത്തൊൻപത് ഒന്നാമത്തെ വാക്യം, അൻപത്തൊന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, അഹങ്കാരികൾ എന്നെ അത്യന്തം പരിഹസിച്ചു. അപ്പൊ ഒരു പരിഹാസമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലൈഫ് ഇല്ലാതാക്കുന്നത്. ആ പരിഹാസമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കംഫർട്ട് ഇല്ലാതാക്കുന്നത്. പരിഹാസത്തിന്റെ വാക്കുകൾ, കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ, വിധിക്കുന്ന വാക്കുകൾ, ആക്ഷേപിക്കുന്ന വാക്കുകൾ, തള്ളിപ്പറയുന്ന വാക്കുകൾ, റിജക്ഷൻസ്, ഇതെല്ലാം ഒരു മനുഷ്യന്റെ ആത്മീയവും ഭൗതികവും വൈകാരികവുമാകുന്ന മേഖലകളിൽ ലൈഫ് ഇല്ലാതാക്കുമ്പോൾ ദൈവത്തിന്റെ പ്രോമിസ്, ദൈവത്തിന്റെ വചനം ഒരു വ്യക്തിക്ക് ലൈഫ് കൊടുക്കുന്നു. ദൈവത്തിന്റെ വചനം ഒരു വ്യക്തിക്ക് ലൈഫ് കൊടുക്കുന്നു. ഞാൻ ഇന്ന് ആത്മാവിൽ നിങ്ങളെ നോക്കി പറയുകയാണ്, ഈ വാക്കുകൾ നിന്റെ ജീവിതത്തിൽ ലൈഫ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ ലൈഫ് ലൈഫ് നമുക്ക് അസ്ഥി താഴ്വരയുടെ കാര്യം അറിയാമല്ലോ. അവിടെ ജീവനറ്റും ചേതനയേറ്റും കിടക്കുന്ന അസ്ഥികളുടെ മേൽ ഒരു ലൈഫ് ഉണ്ടായത് ദൈവത്തിന്റെ വാക്കുകൾ ആദ്യം അതിനകത്ത് ഉരുവിട്ടത് കൊണ്ടാണ്. ഈ വചനങ്ങൾ നിങ്ങൾ ഉരുവിടുക. നിങ്ങളുടെ വീടിനകത്ത് ഈ വചനങ്ങൾ ഉരുവിടുക. നിങ്ങളുടെ കാറിനകത്ത് ഈ വചനങ്ങൾ ഉരുവിടുക. നിങ്ങളുടെ ഓഫീസിലെ ഈ വചനങ്ങൾ ഉരുവിടുക. നിങ്ങളുടെ ബെഡ്റൂമിനകത്ത് ഈ വചനങ്ങൾ ഉരുവിടുക. നിങ്ങൾ നിങ്ങളോട് തന്നെ ഈ വചനങ്ങൾ ഉരുവിടുക. ഇവിടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. Hallelujah, praise God. ഈ ലോകത്തിൽ ഒരു മനുഷ്യർക്കും ഈ ലോകത്തിൽ ഒരു മനുഷ്യർക്കും നിങ്ങളുടെ ജീവിതത്തിൽ ലൈഫ് കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷെ ദൈവത്തിന്റെ വാക്കുകൾക്കും ദൈവത്തിന്റെ വചനത്തിനും നിങ്ങളുടെ ജീവിതത്തിൽ ലൈഫ് കൊണ്ടുവരാൻ പറ്റും. ഞാനോ നിന്റെ ന്യായപ്രമാണത്തെ വിട്ടു മാറിയില്ല. അഹങ്കാരികൾ അത്യന്തം പരിഹസിച്ചപ്പോഴും ഞാനോ നിന്റെ വചനത്തെ വിട്ടു മാറിയില്ല. ഞാനോ നിന്റെ വചനത്തെ വിട്ടു മാറിയില്ല. ദൈവാത്മാവ് ഇന്ന് ആരോടൊക്കെയോ പറയുന്നു, ദൈവത്തിന്റെ വചനം വിട്ടു മാറരുത്, ദൈവത്തിന്റെ വാഗ്ദത്തം വിട്ടു മാറരുത്. പതിനെട്ട് നൂറ്റി പത്തൊൻപതാമത്തെ സങ്കീർത്തനം തന്നെ അതിന്റെ പത്ത് പതിനെട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്. അതിന്റെ പതിനെട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ തുറക്കണമേ. അതൊരു ഭയങ്കര വലിയൊരു അത് ഭയങ്കര വലിയൊരു ബ്ലെസ്സിങ് ആണ്. ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ അത്ഭുതങ്ങൾ കാണാൻ കഴിയുക, അതൊരു ബ്ലെസ്സിങ് ആണ്. അതൊരു ബ്ലെസ്സിങ് ആണ്. നിന്റെ ന്യായപ്രമാണത്തിൽ അത്ഭുതങ്ങൾ കാണേണ്ടത് എന്റെ കണ്ണുകളെ തുറക്കണമേ. അർത്ഥം എന്താണ്? ഈ ന്യായപ്രമാണം എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നതാണ് ഞാൻ വായിച്ച അൻപതാമത്തെ സങ്കീർത്ത വാക്യത്തിനകത്ത് പ്രോമിസ് എന്ന് നമ്മൾ വായിച്ചത്, വചനമെന്ന് നമ്മൾ വായിച്ചത്. അപ്പൊ ഈ വചനത്തിനകത്ത് എന്തുണ്ട്? അത്ഭുതങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വചനങ്ങൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിന്റെ വചനങ്ങൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വചനങ്ങൾ നിന്ദകൾ മാറ്റും. ദൈവ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വചനങ്ങൾ പുതിയ ലൈഫ് കൊണ്ടുവരും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വചനങ്ങൾ അഹങ്കാരികൾ നിങ്ങളുടെ ജീവിതത്തിന് നേരെ എയ്തുവിട്ട അസ്ത്രങ്ങളെ, അമ്പുകളെ, വില്ലുകളെ ഒടിച്ച് അവരുടെ രഥങ്ങളെ ചുട്ട് കുന്തത്തെ മുറിച്ചു കളയുവാൻ കഴിയും. വിശ്വസിക്കുക, പ്രാപിക്കുക. God bless you.